ആ ചേച്ചി സീരിയസ്ലി ഇവിടെ വരട്ടെ ഇനി. കാരണം എന്താ വെച്ചാല് ചേച്ചീടെ കല്യാണം കഴിഞ്ഞപ്പം ചേച്ചി ഗർഭിണിയായ സമയത്തിന് ഞാനും ഗർഭിണിയായിരുന്നു. ചേച്ചിക്ക് മക്കളുണ്ടാവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതിന് മുന്നേ എന്റെ അബോർഷനായി പോയിട്ട് അബോർഷനായി പോയി കഴിഞ്ഞിട്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഗർഭിണിയായതാണ് ബിജിനെ. അപ്പൊ ചേച്ചിയും ആ ടൈമിൽ ഗർഭിണിയാണ്. എനിക്ക് മൂന്ന് മാസം ആയപ്പോൾ ചേച്ചിക്ക് ഏകദേശം ഒരേകദേശം സമയം മന്ത്ലി എൻ്റെ മൂത്ത കുട്ടി സെപ്റ്റംബറിൽ, ചേച്ചിയുടെ മോള് ആഗസ്റ്റിൽ, സെയിം വർഷം, ഓരോ മാസത്തിന് വ്യത്യാസമുള്ളൂ. പക്ഷെ ചേച്ചി പ്രസവിച്ചിരുന്ന സമയത്ത് ഞാനും ചേച്ചി ഇപ്പുറത്തെ വാർഡ് വാർഡിൽ ഇപ്പുറത്തെ പെട്ടിയിൽ ഞാൻ ഇപ്പുറത്തെ. എൻ്റെ അമ്മ തിരിഞ്ഞു നോക്കിയില്ല, എൻ്റെ വീട്ടുകാർ തിരിഞ്ഞു നോക്കിയില്ല, എൻ്റെ അമ്മ നോക്കിയില്ല, അപ്പച്ചൻ്റെ വീട്ടുകാർ തിരിഞ്ഞു നോക്കിയില്ല, ഒരാളും ഉണ്ടായില്ല. രണ്ടാമത് കുഞ്ഞാറ്റ പ്രസവിച്ചപ്പോഴാണ് എല്ലാവരും വന്നത്. വീട്ടുകാരൊക്കെ തള്ളി പറഞ്ഞു ഞാൻ ഒളിച്ചോടി പോയത്, ആരും നോക്കിയില്ല. ചേച്ചി ഇപ്പൊ ചേച്ചി അപ്പൊ ഞാനൊന്ന് വിഷമിച്ചിരിക്കും. വാർഡിൽ കിടക്കുമ്പോൾ ചേച്ചിയുടെ അടുത്ത് അമ്മച്ചി ചേച്ചീനെ ചോറ് കൂട്ടുന്നു, അവരെ അമ്മായിമ്മ വന്ന് ചോറ് കൂട്ടുന്നു, അപ്പൊ അപ്പൻ്റെ അപ്പച്ചൻ്റെ വീട്ടുകാർ പോയി നോക്കുന്നു. അപ്പൊ ഞാനിപ്പുറത്ത് കിടക്കുക, എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി പോലുമില്ല ഞാൻ പ്രസവിച്ചു കിടന്നപ്പം. ചേച്ചിയുടെ ഓപ്പറേഷനായിരുന്നു, എൻ്റെ ഓപ്പറേഷനായിരുന്നു. ചേച്ചീനെ അമ്മച്ചിയെടുത്ത് പൊക്കി ബാത്റൂമിൽ കൊണ്ടുപോകും, പിടിച്ച് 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 പിടിച്ച്. അപ്പൊ എന്നെ പൊക്കാൻ ഇവിടെ ആരില്ല, എന്നെ എന്റെ കെട്ടുവനില്ല, അവന് ഉപേക്ഷിച്ച് പോവുകയാണ് ഇടക്കിടക്കാണ് പോക്കുക. അന്ന് അപ്പുറത്തെ സിസ്റ്റർമാർ വന്നിട്ട് അവർക്കൊക്കെ അറിയാം നിങ്ങളുടെ അമ്മയല്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് അപ്പുറത്തെ വാർഡിൽ കിടക്കുന്ന ചേച്ചിയാണ് എന്നെ കൊക്കി കൊക്കി കൊണ്ടുപോകണത്. ആ പിന്നെ മൂ പിന്നെ പിന്നെ രണ്ടാമത് കുഞ്ഞാന്റെ ഗർഭിണി ആയിരുന്നപ്പോഴാണ് എല്ലാവരും ഒത്തൊരുമിച്ചത്. അതുകൊണ്ട് എന്നെ കേറ്റൂലായിരുന്നു വീട്ടില്, ആരും മിണ്ടൂലായിരുന്നു, ചേച്ചി പോലും മിണ്ടൂലായിരുന്നു. ഇപ്പൊ ലാസ്റ്റ് എല്ലാവർക്കും biji വേണ്ടി വന്നു. ആ ഈ പറഞ്ഞ അപ്പച്ചൻ്റെ അനിയന്മാർക്കൊക്കെ ഞാൻ വേണ്ടി വന്നു. ചേട്ടൻ അപ്പൻ്റെ ചേട്ടൻ അനിയന്മാർക്ക്, പെങ്ങന്മാർക്ക്, അമ്മച്ചിക്ക്, എല്ലാവർക്കും. ദൈവം കാലം നമ്മുടെ അടുത്ത് എത്തിച്ചു. അയ്യോ എന്നെ ഒച്ചാളും ഡോക്ടർമാർ എപ്പോഴും ചോദിക്കും നിങ്ങളുടെ സ്വന്തം അമ്മയല്ലേ എന്നിങ്ങനെയൊക്കെ. അവർക്ക് നോക്കിയപ്പം നമ്മൾ ഒളിച്ചോടിപ്പോയി, നമ്മുടെ ഒന്നുമില്ല. അവർ നോക്കിയപ്പോ ചേച്ചിനെ നല്ല രീതിയിൽ കെട്ടിച്ചു വിട്ടിച്ചു, കാശുള്ളവരാണ്, അതുകൊണ്ട് അവർ ആ ഒരു വഴിക്ക് നിന്നു. പണമുള്ളിടത്ത് നിൽക്കൂ ജനങ്ങൾ. ഈ പറഞ്ഞ എൻ്റെ അമ്മ പോലും അങ്ങനെ തന്നെയാ. എനിക്ക് കാശുള്ളതാണ് എൻ്റെ മക്കളെ നോക്കുന്നത്, കാശില്ലെങ്കിൽ അവരെ വള്ളയെ കാട്ടിക്കളയും, പിന്നെ എൻ്റെ മക്കൾ തെരുവിൽ പോകേണ്ടി വരും. എല്ലാവരുടെ അവസ്ഥ ഇങ്ങനെ തന്നെ.
ഒരമ്മ അങ്ങനെ ചെയ്യും, ചെയ്യും. ആ അവർ ചെയ്യും. ന- നമ്മുടെ വരു നമ്മുടെ കെട്ടിയന്മാർ കൊള്ളൂല, അവരെ മൂത്തവരുടെ കെട്ടിയന്മാരെ കൊള്ളെങ്കിൽ അങ്ങനെ ചെയ്യും. അവർക്ക് കാശുള്ളവരല്ലേ. എന്താ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തോരം കരഞ്ഞിട്ടുണ്ടെന്നറിയോ? ഇപ്പൊ ഓക്കെയാ. ഇപ്പൊ എല്ലാവരും എന്റെ അണ്ടറിലായി. അത്യാവശ്യം പണം. ഇപ്പം അമ്മച്ചിക്കൊക്കെ നമ്മളില്ലാണ്ടൊന്നും പറ്റൂല. ബന്ധുക്കൾക്കും അങ്ങനെ തന്നെ കേട്ടോ. ഇപ്പൊ ബിജിയിൽ ബിജിയില്ലാണ്ട് പറ്റില്ല. കാരണം ഇപ്പൊ ബിജിയുടെ അടുത്ത് നിന്ന് കിട്ടുമല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും ഉം, ഇല്ലാന്നോ നോന്നൊന്നും ഞാൻ പറയാറില്ല. അതാണ് ചേച്ചി കർമ്മ. യെസ്. എന്നെ തള്ളിപ്പറഞ്ഞും എന്നെ വിഷം കൊടുത്ത് കൊല്ലാൻ, എന്റെ വായിൽ കുരുടാൻ കൊടുത്ത് കൊല്ലാൻ പറഞ്ഞ ആൾക്കാർ വരെ ഇപ്പം ആരായി? സത്യം. ഞാൻ ചെറുപ്പത്തിൽ പഠിച്ചോടുന്ന സമയത്ത് ആറിലും ഏഴിലൊക്കെ പഠിക്കുന്ന സമയത്ത് അമ്മച്ചിക്കൊരു അനിയത്തിയുണ്ട് മേരി. പുള്ളിക്കാരത്തി പറയാ, ഹും, നിങ്ങളുടെ ഇളയ മോളുടെ വായിൽ കുരുടാൻ വെച്ച് കൊടുത്തു അതിനെ കൊല്ലാൻ. എന്നെ എന്റെ അമ്മച്ചിയോട് പറയാ കുരുടാൻ കൊടുത്ത് കൊല്ലാൻ. അത് എന്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴും ഓർക്കണം ആ ഒരു കാര്യം. അതെന്തിനാന്നറിയാ കുരുടാൻ വെച്ചല്ല, അതിന്റെ ഭർത്താവ് ഗൾഫുകാരനായിരുന്നു. ആ മേ ആൻറ്റിയുടെ അമ്മയുടെ അനിയത്തിയുടെ ഭർത്താവ് ഗൾഫുകാരനായിരുന്നു. അയാൾ ഇടക്കിടക്ക് അന്ന് നമ്മുടെ വീട്ടിലൊക്കെ ലാൻഡ് ഫോൺ അല്ലേന്നോ, ബി എസ് എൻ എല്ലിന്റെ B S N L land phone. അപ്പൊ ആൻറ്റീനെ വിളിച്ച്, ആൻറ്റി തരികിരിയാ അമ്മയുടെ അനിയത്തിയുടെ അനിയത്തി. ഭർത്താവ് ഗൾഫിൽ പോകുമ്പം ഇവള് മെക്കാട് പണിക്ക് പോകുമ്പോൾ കണ്ണി കണ്ട ആണുങ്ങളുടെ കൂടെ കറങ്ങാൻ പോകും, ജാതിത്തോട്ടത്തിലും ചകിരി പറക്കാനൊക്കെ. എന്നിട്ട് അവിടെ ഞാനാണ് നോണ പറയാറില്ല, സത്യം തൊട്ട പറയില്ല. ഈ സമയം വരെ എന്നെ എല്ലാവർക്കും പേടിയാ, ഞാൻ നോണ പറയില്ല എന്നറിയാം, നേരെ പറയുള്ളൂ. ഈ പെണ്ണുമ്പിള്ളയുടെ ഭർത്താവ്, അമ്മച്ചിയുടെ അനിയത്തിയുടെ ഭർത്താവ് ദുബായിൽ നിന്ന് വിളിച്ചിട്ട് കിട്ടാണ്ടപ്പോൾ എന്റെ വീട്ടിൽ വിളിക്കും. ഞാനായിരിക്കും ഫോൺ എടുക്കാം. എന്റെ മനസ്സിൽ ഒന്നും ഇരിക്കില്ല ഗുയ്സ്, ഞാൻ നേരെ പറയൂ. ഞാൻ ഫോൺ എടുത്തിട്ട് ഞാൻ പറയും, ആൻറ്റി എന്ന് നോക്കും. ആൻറ്റി ഒരുത്തന്റെ കൂടെ ബൈക്കിൽ പോകണുണ്ടോ അച്ചാച്ചാ, എവിടെ ഏതോ ആ ചേട്ടന്റെ കൂടെ ഇന്ന് പണിക്ക് പോയോ ആൻറ്റി, ആൻറ്റി രാവിലെ പോയിട്ട് ഈ സമയം വരെ വന്നിട്ടില്ല എന്ന് ചോദിക്കും. ഞാനുള്ളത് പറയും, എന്റെ മനസ്സിലൊന്നും ഇരിക്കില്ല. എന്നിട്ട് കെട്ടിയവൻ വിളിച്ചിട്ട് ആൻറ്റീനെ കൊലയാട്ടം വിളിക്കും. പെണ്ണുമ്പടെ വന്ന് എന്റെ പുറത്ത് വരും, എന്റെ അമ്മയോട് പറയും വിഷം കൊച്ചു കൊല്ലാൻ. ആ അന്നത്തെ പരിപാടി ഇന്നും ഉണ്ട്. ഞാൻ നേര് മാത്രമേ പറയുള്ളൂ.
റെക്കോർഡ് കല്ലുമില്ലേ? കാരണം ഞാൻ അവരെ തലയിലിരിക്കുന്നത്, കാരണം ഞങ്ങൾ അവരായിട്ട് മിണ്ടാറില്ല വർഷങ്ങളായിട്ട്. ഞാൻ നാളെ പറഞ്ഞിട്ടില്ലല്ലോ ഈ സമയം വരെ. ഞാൻ ഓപ്പണായിട്ട് ഉള്ളതേ പറഞ്ഞിട്ടുള്ളൂ. അതിപ്പോ നാളെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാനും എനിക്ക് എൻ്റെ രോമത്തേക്കില്ല. കാരണം എന്താ പറയുമോ, ഞാൻ നുണ പറഞ്ഞിട്ടില്ല. നാട്ടുകാർക്കൊക്കെ അറിയാം. അത് റെക്കോർഡ് എടുത്ത് നാട്ടുകാർ കണ്ടാലും അതിൻ്റെ കൊച്ചുമക്കൾ പേ മക്കളും മരുമക്കൾ കണ്ടാലും എനിക്ക് മൈരാണ്. കാരണം നാട്ടുകാർക്ക് ഫുള്ള് അറിയാം കള്ളത്തരല്ലാന്ന്. ഞാൻ നേ നേര് പറയുള്ളൂ. ഇപ്പോഴും ഞാൻ നുണ പറയാറില്ല. ആരും യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാലും പറയണത് ഓത്തോക്കി പറയും. തെറ്റ് കണ്ട തെറ്റ് തന്നെ പറയും. ഇപ്പോഴും പറയും. ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ ഇതേ സ്വഭാവം തന്നെയായിരുന്നു. ഞാൻ ഓപ്പണായിട്ട് പറയും ചേട്ടന്മാരെ, എനിക്ക് പണ്ട് തുടങ്ങിയെന്നാണ്. അതുകൊണ്ട് എന്നെ എടുത്ത് എന്നെ കണ്ടെടുത്ത് കണ്ടുകൂടാ. എൻ്റെ അപ്പച്ചൻ്റെ വീട്ടിൽ ആൻറ്റി ഉണ്ട്, എൻ്റെ പാപ്പനുണ്ട്, അപ്പൻ്റെ അനിയൻ, വല്യാനിയുണ്ട്. പറയും ജിൻസിനോട് ഒരു കാര്യമില്ല, ബിജിനോട് വിളി, ബിജിനെ വിളിക്ക്, ബിജി അല്ല സത്യം പറഞ്ഞു. എന്നോടെല്ലാവരും ചോദിക്കുക, കാരണം ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. അതുകൊണ്ട് എന്നെ ആർക്കും കണ്ടെടുത്ത കണ്ടുകൂടാ. കാരണം എന്തുകൊണ്ടാ? നേര് പറയുന്നുണ്ട്. നേര് പറയുന്നത് ആർക്കും പിടിക്കൂലല്ലോ. മനസ്സിലായോ? അതാ നേര് പറയുന്നവരെ ആർക്കും കണ്ടെടുത്ത കണ്ടുകൂടാ. ഞാൻ നുണ പറയില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ നുണ പറഞ്ഞിട്ടുമില്ല. എന്തിനാ അതിൻ്റെ ആവശ്യം? നുണ പറഞ്ഞാൽ നമുക്ക് എന്താ കിട്ടാൻ പോണേ? നേര് പറഞ്ഞു പഠിക്കുക. എൻ്റെ അമ്മ അങ്ങനെ തന്നെയാ. അമ്മച്ചീനെ ആർക്കും കണ്ടുകൂടാ. അമ്മയുടെ അതേ സ്വഭാവം എനിക്ക് കിട്ടിയാണ്. അമ്മച്ചി ഇതേ മൈൻഡുള്ള ആളാ. ഞാൻ തുടങ്ങിയിട്ടില്ല, ഒരെണ്ണത്തിന് ഇരിക്കുന്നത്. ഞാൻ അടിച്ചിട്ടില്ല. ഞാൻ ഓൺലി നല്ല നോർമലാ സംസാരിക്കുന്നേ. കള്ളു കുടിച്ചിട്ടില്ല, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അല്ലാത്ത ജാതി കള്ളു കുടിച്ചിട്ട് പറയണത് വിചാരിച്ച അല്ല, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. നോർമലിയാണ് മുത്തേ. കഴിഞ്ഞില്ലേ? ഇല്ല ഇല്ല, കഴിഞ്ഞില്ല, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇപ്പഴാ തുടങ്ങിയ. ഒന്നിൽ അടിക്കൂ. ചേച്ചിക്ക് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ചേച്ചീനെ അങ്ങ് ഓ ബന്ധുക്കളങ്ങ് വാരി കോരി ചൊരിയായിരുന്നു. എന്നാ ഭൂലോകം നണിച്ച അവളാ എൻ്റെ ചേച്ചിയാ. ഭൂലോകം നണിച്ച് നമ്പർ വൺ ഫ്രോഡാ അവളാ. എന്നെക്കാളും ഫ്രോഡാ. ആ എല്ലാ തരികിടയും കയ്യിലുണ്ട്. സീരിയസ്ലി എന്നേക്കാൾ നമ്പർ വൺ ഫ്രോഡാ.
ആ വിളഞ്ഞ വിത്ത. ആ ഇടയിൽ കൂടെ കാര്യം സാധിക്കും. ആ പൂച്ചക്കുട്ടിയാ, ഒന്നും അറിയിക്കില്ല. എനിക്ക് പിന്നെ സ്ട്രൈറ്റ് സ്ട്രൈറ്റ് നേരെ പോകുന്ന നേരമാ. കള്ളത്തരം അറിയില്ല. ഞാൻ കള്ളത്തരം കാണിക്കേണ്ട ആവശ്യമില്ല, അത്രേ ഉള്ളൂ. നീ തുടങ്ങിയോ? തുടങ്ങി. ചോറ് ഞാൻ മീൻ വെള്ളത്തിലിട്ടതേ ഉള്ളൂ. ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ മരിയ? അങ്ങനെയുള്ളവർക്കൊക്കെ ഉണ്ടല്ലോ സാമർത്ഥ്യം കൂടുതലായിരിക്കും, പൂച്ചയെ പോലെ ഇരിക്കും, ഇടയിൽ കൂടെ എല്ലാം ചെയ്യും, ഇല്ലേ? കറക്റ്റ് അല്ലേ? ലാസ്റ്റ് മോങ്ങുകയും ചെയ്യും, കരയുകയും ചെയ്യും. ഉം. ഭൂലോക ഫ്രോഡാണ് മോളെ എന്റെ ചേച്ചി. ആ നമ്പർ വൺ. അത് നിങ്ങൾക്ക് അറിയില്ല എന്നിട്ടാണ്. ഞാനൊന്നും ആ അങ്ങനത്തെ പരിപാടി ചെയ്തിട്ടില്ല ചെറുപ്പത്തിലെ. ഞാൻ ചീത്ത ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴേ ആയിട്ടുള്ളൂ, പ്രവാസത്തിൽ വന്നതിന് ശേഷം. ആ നമുക്കെല്ലാം അറിയാം. പണ്ടൊക്കെ മടത്തി പഠിച്ചപ്പോഴും മടത്തിലൊരുത്ത കയറി വന്നതും ആ, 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 ഒക്കെ നമുക്കറിയാം. പിടിച്ചതും ഉം, പാപ്പൻ വിടാണ്ടിരുന്നതും ഒക്കെ നമുക്കറിയാം. കല്യാണത്തിന് മുന്നേ നമ്പർ വൺ ബുദ്ധിമതിയാ. ആ ജനലുമ കയറിയതും പാതിരാത്രിക്ക് ഉം, ന- മഠത്തിന്റെ അഞ്ചാം നിലയുടെ മുകളിൽ കയറിയതൊക്കെ നമുക്കറിയാവുന്ന കഥ. ഇപ്പോഴല്ലേ പതിവ്രത. ഞാനതൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ അത്ര ചെറ്റി, ഞാൻ ഇപ്പോഴേ ചെറ്റിയായിട്ടുള്ളൂ. എല്ലാം പറയുമ്പോൾ നമ്മളെല്ലാം പറയും. എന്നിട്ട് വേണമെന്ന് ഞാൻ പറയുകയും ചെയ്യും പബ്ലിക്കിൽ പഴയ കഥകളൊക്കെ. അതുകൊണ്ട് നേരത്തെ കെട്ടിച്ചു വിട്ടാ അങ്ങനെ പുള്ളിക്കയത്തില്ലേ. ഏതെങ്കിലും പൊട്ടക്കണ്ണന്റെ കൂടെ പൊക്കോട്ടെ, പൊട്ടക്കണ്ണന്റെ കൂടെ കെട്ടിച്ചു വിട്ടത് അതുകൊണ്ടാ. മലപ്പുറം കെട്ടിച്ചു വിട്ടതാ പൊട്ടക്കണ്ണന്റെ കൂടെ. പൊട്ടക്കണ്ണനെ കെട്ടിയേ, പൊട്ടക്കണ്ണന്റെ കൂടെ മലപ്പുറം കെട്ടിച്ചു വിട്ടതാ.